അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിശ്വാസി സുഹൃത്തുക്കളെ, നാമൊക്കെ വളരെയധികം ഭയപ്പെടേണ്ടുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു ദർസിൽ ഉദ്ദേശിക്കുന്നത്. അൽ മുഅ്ജമുസ് സഗീറിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുകയും ഹസൻ എന്ന ദറജ ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി നൽകുകയും ചെയ്ത ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മിൻ ഇഖ്തിറാബിസ് സാഅ, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ യദ്ഹറ മൗത്തുൽ ഫുജാഅ, പെട്ടെന്നുള്ള മരണം ധാരാളമായി വർദ്ധിക്കും. പെട്ടെന്നുള്ള മരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മിനിറ്റിൽ കണ്ട ഒരാളെ, പൂർണ്ണ ആരോഗ്യവാനായി കണ്ട ഒരാളെ തൊട്ടടുത്ത നിമിഷത്തിൽ മരിച്ചു കിടക്കുന്നതായി കാണാം. ഇതൊരു പുതിയ പ്രതിഭാസമല്ല, പക്ഷേ അതിലെ വർധനവ് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇന്ന് ഇത് കൂടുതലായി വർദ്ധിച്ചിരിക്കുന്നു എന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ പെട്ടെന്ന് മരിക്കുക എന്നുള്ളത് ഖൈറാണോ അതല്ല ഷർറാണോ? ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൗത്തുൽ ഫജ്അതി അഖ്ദതു അസഫിൻ, പെട്ടെന്നുള്ള മരണം അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നുള്ള പിടുത്തമാണ് എന്ന് പറഞ്ഞാൽ അധർമ്മകാരികളെ സംബന്ധിച്ചിടത്തോളം, തെറ്റ് ചെയ്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൗബ ചെയ്യാനോ പശ്ചാത്തപിക്കുവാനോ മുൻകൂട്ടി വസിയ്യത്ത് നൽകാനോ സാധിക്കാത്ത വിധമുള്ള പിടുത്തം അത് അള്ളാഹുവിൻ്റെ ദേഷ്യത്തിൽ നിന്നാണ്. ഇതും സ്വീകാര്യയോഗ്യമായ ഹദീസാണെന്ന് മുഹദ്ദിസുകൾ രേഖപ്പെടുത്തുന്നു.
എന്നാൽ അത് അധർമ്മകാരികളുടെ കാര്യമാണെങ്കിൽ ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിലും ഇബ്നു അബി ഷൈബ അദ്ദേഹത്തിൻ്റെ മുസന്നഫിലും അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും അവരുടെ വാക്കുകളായി ഉദ്ധരിക്കുന്നു. മൗത്തുൽ ഫജ്അ, പെട്ടെന്നുള്ള മരണം, അസഫുൻ അലൽ ഫാജിർ, ഒരു തെറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ ഭാഗമാണ്. വറാഹത്തുൽ ലിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന് റാഹത്തിൻ്റെ അടയാളവുമാണ്. എന്ന് പറഞ്ഞാൽ അധികം പ്രയാസപ്പെടാതെയുള്ള മരണം, അധികം മരണത്തിൻ്റേതായ അഹ്വാലുകളില്ലാതെ പെട്ടെന്ന് മരിച്ചു പോവൽ മുഅ്മിനുകൾക്ക് റാഹത്താണ്. എന്നാൽ തോന്നിവാസികൾക്കത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അതിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആയിൽപ്പെട്ടതാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക്, അള്ളാഹുവേ നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വതഹവ്വുലി ആഫിയതിക്, നീ നൽകിയ സൗഖ്യം പെട്ടെന്ന് മാറിപ്പോവുന്നതിൽ നിന്നും, ആരോഗ്യത്തിലുള്ള സൗഖ്യം, സമ്പത്തിലുള്ള സൗഖ്യം, കുടുംബത്തിലുള്ള സൗഖ്യം, പക്ഷേ കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്ക് ഈ ആരോഗ്യം നഷ്ടപ്പെട്ട് താൻ പൂർണ്ണ രോഗിയാണെന്നറിയുന്ന അവസ്ഥ. ഒരു പ്രശ്നവുമില്ലാത്തൊരു വ്യക്തി വെറുതെ തൻ്റെ ബ്ലഡ് മറ്റൊരാൾ ചെക്ക് ചെയ്യുന്നു, എന്നാൽ ഞാനും ഒന്ന് ചെക്ക് ചെയ്യട്ടെ വെറുതെ, നോക്കുമ്പോൾ ആ വന്ന ആളേക്കാൾ വലിയ രോഗം ചെക്ക് ചെയ്ത ആൾക്കായിരിക്കും. ആഫിയത്തിൻ്റെ തഹവുലാണത്. പെട്ടെന്ന് ആരോഗ്യത്തിൻ്റെ അവസ്ഥയിലുണ്ടാകുന്ന മാറ്റം. മെല്ലെ മെല്ലെ ആകുമ്പോൾ മനുഷ്യൻ അറിയാം, മുൻകരുതലെടുക്കാം, ചികിത്സിക്കാം. പക്ഷേ പെട്ടെന്നാണ് അറിയുന്നത് ഇത് അവസാന സ്റ്റേജാണ് ക്യാൻസറിൻ്റെ, അല്ലെങ്കിൽ ഇന്നാലിന്ന രോഗത്തിൻ്റെ, ഇനി അധിക നാൾ ജീവിക്കില്ല. തഹവ്വുലി ആഫിയത്തിക് നബിയുടെ ദുആയിൽപ്പെട്ടതാണ്. നാം ദുആ ചെയ്യണം. വഫുജാഅതി നിഖമതിക്, അള്ളാഹുവേ അപ്രതീക്ഷിതമായി നിന്റെ ഒരു നിഖമത്ത്, ഐ ഉഖൂബ, ഒരു ശിക്ഷ വരുന്നതിൽ നിന്ന്. ഫുജഅത്ത് എന്നും ഫുജാഅത്ത് എന്നും റിവായത്തുകളുണ്ട്. ഫുജാഅത്ത് നിഖമത്ത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫുജഅത്ത് നിഖമത്ത് എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി ഓർക്കാപ്പുറത്ത് അള്ളാഹു പിടികൂടലാണ്. അത് രോഗമാവാം, പരീക്ഷണങ്ങളാവാം, മരണമാവാം. വജമീഇ സഖതിക്, നിന്റെ എല്ലാ കോപത്തിൽ നിന്നും റബ്ബേ.
നീ എന്നോട് കോപിക്കരുതേ റബ്ബേ, നീ എന്നോട് ദേഷ്യപ്പെടരുതേ റബ്ബേ. കാരണം അള്ളാഹു ഒരടിമയോട് അള്ളാഹുവിന് ദേഷ്യം തോന്നിയാൽ ആ അടിമയുടെ കാര്യം എന്താണ്? അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, നിന്റെ എല്ലാ തരം ദേഷ്യങ്ങളിൽ നിന്നും, അഥവാ നിന്നെ ദേഷ്യപ്പെടുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അതിൻ്റെ ഭാഗമാണ് എന്ത് സംഭവിക്കുന്നത്? പെട്ടെന്നുള്ള ഈ പിടികൂടലുണ്ടാകുന്നത്, ആഫിയത്തിൽ പെട്ടെന്ന് മാറ്റമുണ്ടാകുന്നത്, നിഅമത്തുകൾ നീങ്ങിപ്പോകുന്നത് എൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ടാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ, അങ്ങനെ ഒന്ന് സംഭവിക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് നാം ഭയപ്പെടണം. മരണം ഏത് സമയത്താണ് നമ്മെ പിടികൂടുക എന്ന് പറയാൻ കഴിയില്ല. പെട്ടെന്നായിരിക്കാം, തൊട്ടടുത്ത നിമിഷങ്ങളിലായിരിക്കാം. ആ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി മുസ്ലിമായി കൊണ്ട് മരിക്കാൻ നമുക്ക് സാധിക്കണം. ആ വിഷയത്തിലെ നിർഭയത്വം മഹാ അപകടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹ്ലിൽ ചോദിക്കുന്നു, അഫ അമിനല്ലദീന മക്കറു സയ്യിആത്ത് അൻ യഖ്സിഫല്ലാഹു ബിഹിമുൽ അർദ് ഔ യഅതിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. ചീത്തയായ തന്ത്രം പ്രയോഗിക്കുന്ന ആളുകൾ നിർഭയരാണോ? അഫ അമിനല്ലദീന മക്കറു അസ്സയ്യിആത്ത്, മോശമായ തന്ത്രം പ്രയോഗിക്കുന്ന ആളുകൾ അവർ നിർഭയത്വത്തിലാണോ? അൻ യഖ്സിഫല്ലാഹു ബിഹിമുൽ അർദ്, ഭൂമി പിളർന്ന് അവർ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന വിഷയത്തിൽ ഭൂമിയെ പിളർത്തിയിട്ട് അള്ളാഹു അവരെ താഴ്ത്തിക്കളയും എന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ? അവർ കാറൂനിൻ്റെ ചരിത്രം പഠിച്ചിട്ടില്ലേ? മറ്റു പല നശിപ്പിക്കപ്പെട്ട സമൂഹങ്ങളുടെയും ചരിത്രം പഠിച്ചിട്ടില്ലേ? എന്നിട്ടും എന്താണ് നിങ്ങൾ ഖുർആനിനെതിരിൽ, പ്രവാചകനെതിരിൽ, ഇസ്ലാമിനെതിരിൽ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്? ഔ യഅ്തിയഹുമുൽ അദാബ്, അല്ലെങ്കിൽ അവർക്കൊരു ശിക്ഷ വരുന്നത് എങ്ങനെ? മിൻ ഹൈസു ലാ യശ്ഉറൂൻ, ഒരു നിലക്കും അവർ കണക്കാക്കാത്ത രൂപത്തിൽ, കണക്കാക്കാത്ത സമയത്ത്. അവരങ്ങനെ നനച്ചിട്ടേ ഇല്ല, ചിന്തിച്ചിട്ടില്ല. അതാണ് മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അറിയുന്നേയില്ല, വന്ന് ഭവിക്കുമ്പോൾ മാത്രമാണ് അറിയുന്നത്. ലാ യസ്തതിഊന തൗസിയ, ഒരു വസിയത്ത് നൽകാനുള്ള ടൈം പോലുമില്ല, ഗ്യാപ്പ് പോലുമില്ല. അല്ലെങ്കിൽ ഔ യഖുദഹും ഫീ തഖല്ലുബിഹിം ഫമാ ഹും ബിമുഅ്ജിസീൻ, അവരുടെ തഖല്ലുബിന്റെ സമയത്ത് അള്ളാഹു അവരെ പിടിക്കും. എന്താണ് ഈ തഖല്ലുബ് എന്ന് പറഞ്ഞാൽ? ഉലമാക്കൾ പറഞ്ഞു, ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തഖല്ലുബാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് തഖല്ലുബാണ്, പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ് തഖല്ലുബാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് തഖല്ലുബാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് തഖല്ലുബാണ്, ബിസിനസ് കച്ചവടം ചെയ്യാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് തഖല്ലുബാണ്, ഒരാൾക്ക് സാധനം എടുത്തു കൊടുക്കുകയാണ് തഖല്ലുബാണ്, അങ്ങാടിയിൽ നിന്നൊരു സാധനം വാങ്ങി കയ്യിൽ പിടിച്ചിട്ടേ ഉള്ളൂ തഖല്ലുബാണ്. ഫീ തഖല്ലുബിഹിം, നിങ്ങൾ ഉറങ്ങുമ്പോഴോ ഉണരുമ്പോഴോ രാവിലെയോ വൈകുന്നേരമോ വീട്ടിൽ നിന്ന് പോകുമ്പോഴോ വീട്ടിലേക്ക് വരുമ്പോഴോ അള്ളാഹു നിങ്ങളെ പിടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? ഫമാഹും ബിമുഅ്ജിസീൻ, നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല, അള്ളാഹിനെ തോൽപ്പിക്കാൻ കഴിയില്ല, മരണത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഔ യഅഖുദഹും അലാ തഖവ്വുഫിൻ, പേടിച്ചു കൊണ്ടിരിക്കെ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നത്. അത് മറ്റൊരു തരം മരണമാണ്. അഥവാ മരണം മുന്നിൽ കാണുന്നുണ്ട്, അടുത്ത നിമിഷം ഞാൻ മരിക്കും, അതാ ഒരപകടം വരുന്നു, എനിക്ക് രക്ഷപ്പെടാൻ വഴിയില്ല, മനുഷ്യൻ പേടിക്കുന്നതാണ് ആ സമയത്ത്. അല്ലെങ്കിൽ ഒരു രോഗം, ഡോക്ടർ പറയാണ് അധികകാലം ജീവിക്കൂല, തഖവ്വുഫാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ അള്ളാഹു പിടികൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിട്ട് ഒരു പേടിയില്ലാതെ ജീവിക്കണോ? ചുറ്റിലും നിന്നും ആളുകൾ മരിച്ചു പോകുന്നു. ഇന്നലെ വരെ നിന്റെ സുഹൃത്തിൻ്റെ ശരീരത്തിൽ ഒരു പൊടി കണ്ടപ്പോൾ നീ അത് മെല്ലെ തട്ടി മാറ്റി കൊടുത്തു, കുപ്പായത്തിൽ മണ്ണ് തട്ടിക്കൊടുത്തു. ആ സുഹൃത്തിനെ പിറ്റേ ദിവസം അതാ നീ തന്നെ ഖബറിലിട്ട് ഒരു പിടി മണ്ണ് വാരിയിടുന്നു. എന്തൊരു വ്യത്യാസം! അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്നിട്ട്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. ഇത്രയും പേടിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഈ ആയത്തിന് അള്ളാഹു അവസാനിപ്പിച്ചത് വല്ലാത്തൊരവസാനിപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞല്ല ഈ ആയത്തിന് അവസാനിപ്പിച്ചത്. പിടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിങ്ങളുടെ റബ്ബ് അളവറ്റ ദയാലുവാണ്, പരമകാരുണ്യകനാണ്. നിങ്ങൾക്കിങ്ങനെ അവധി തരുന്നത് നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ്. നന്നാവണം, തിന്മകളിലല്ല. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നന്മകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കണം. റബ്ബ് കാരുണ്യവാനാണ്. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരും. നിങ്ങൾ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ നിങ്ങളുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുമ്പോൾ നാം എന്തവസ്ഥയിലായിരുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ് ലയഅമലു ഫീമാ യറന്നാസു അമല അഹ്ലിൽ ജന്ന. ഒരടിമ കാണുന്നവർക്കൊക്കെ തോന്നും ഈ വ്യക്തി സ്വർഗത്തിൻ്റെ ആളാണ്, നല്ല പ്രവർത്തനങ്ങൾ, നല്ല നിലപാടുകൾ, പക്ഷേ അത് ജനങ്ങളുടെ കണ്ണിൽ മാത്രമേ ഉള്ളൂ. വ ഇന്നഹു ലമിൻ അഹ്ലിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയാൾ നരകക്കാരനാണ്, കാണുന്നവർക്ക് അയാൾ സ്വർഗത്തിൻ്റെ ആളാണെന്ന് തോന്നിയാലും. വയഅമലു ഫീമാ യറന്നാസു അമല അഹ്ലിന്നാർ. ചില ആളുകളെ കാണാം, അവർ നരകത്തിൻ്റെ ആളുകളുടെ പണിയാണ് എടുക്കുന്നത്, പക്ഷേ വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവർ സ്വർഗത്തിൻ്റെ ആളുകളാണ്. കാരണം അവർ പിന്നീട് ഖേദിച്ചു മടങ്ങും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇത് രണ്ടും നിർണ്ണയിക്കുന്നത് വ ഇന്നമൽ അഅമാലു ബിഖവാതിമിഹാ.
നിങ്ങൾ മരിക്കുമ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതനുസരിച്ചാണ് അള്ളാഹു പിടികൂടുക. സഹോദരങ്ങളെ, ഒരു സൽക്കർമ്മം ചെയ്യുന്നവരായിക്കൊണ്ട് മരിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്. തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങിയിട്ടുള്ള ഒരു നല്ല മരണമാണ് വേണ്ടത്. അധർമ്മം ചെയ്തുകൊണ്ടിരിക്കെ, കുഫറും ഷിർക്കും തോന്നിവാസങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മരിക്കുക എന്നുള്ളത് എത്രമാത്രം മോശമായ അവസ്ഥയാണ് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് വ ഇന്നമൽ അമാലു ബി ഖവാതീമിഹ, അമലുകൾ നിങ്ങൾ മരിക്കുന്ന സമയത്ത് എന്താണോ എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? ആ വചനം കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ 191, 101, 102, 103 വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ യഅതസിം ബില്ലാഹ്, ആരാണോ അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നത്. നമുക്ക് അള്ളാഹുവിനെ പിടിക്കാൻ പറ്റുമോ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല 7 ആകാശങ്ങൾക്ക് മേലെ, കുർസിയുടെ മേലെ, അർശിൻ്റെ മേലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെന്താണ് അള്ളാഹുവിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ? തൗഹീദ് മുറുകെ പിടിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. 2, പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കലാണ്. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മുറുകെ പിടിക്കലാണ്. 4, ഇസ്ലാമിനെ മുറുകെ പിടിക്കലാണ്. വമൻ യഅതസിം ബില്ലാഹ്, മുറുക്കി പിടിച്ചോളൂ നമ്മുടെ റബ്ബിനെ, എങ്കിൽ ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് അവർ വഴി നടത്തപ്പെടുന്നതാണ്. ഫഖദ് ഹുദിയ, അവർ വഴി നടത്തപ്പെട്ടു എന്നാണ്, ഉറപ്പാണ്. അള്ളാഹുവിനെ മുറുകെ പിടിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, യാ അയ്യുഹല്ലദീന സദ്ദഖുല്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തിയവരെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കൂ. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യലാണ്. അള്ളാഹു വിലക്കിയ കാര്യങ്ങളൊക്കെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ഒഴിവാക്കലാണ്. അതാണ് തഖ്വ. എങ്ങനെ? ഹഖ്ഖ തുഖാതിഹി, അള്ളാഹുവിനെ ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യാമോഹങ്ങളല്ല, നിങ്ങളുടെ തോന്നലുകളല്ല, നിങ്ങളുടെ കണ്ടെത്തലുമല്ല, അള്ളാഹു പഠിപ്പിച്ച രൂപത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടൂ. ഇനി അടുത്തത് റബ്ബിൻ്റെ വസിയ്യത്താണ്. ജീവിതവും മരണവും നിശ്ചയിച്ച റബ്ബ്, സ്വർഗവും നരകവും നിശ്ചയിച്ച റബ്ബ്, മരണാനന്തര ജീവിതത്തിന്റെ ഭയാനതകൾ സംവിധാനിച്ച റബ്ബ്, ഖബറിലെ ശിക്ഷകൾ ഒരുക്കി വെച്ച റബ്ബ്, അടിമകളോട് അങ്ങേയറ്റം ദയാവായ്പുള്ള പരമകാരുണ്യകനായ റബ്ബ്. ആ റബ്ബ് നമ്മോട് പറയുകയാണ്, വലാ തമൂതുന്ന ഇല്ലാ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോവരുതേ. നിങ്ങൾ മരിക്കുമ്പം മുസ്ലിമാണെന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയായിരിക്കണം. അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് മരിക്കണേ, പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റുന്നവരായിക്കൊണ്ട് മരിക്കണേ, തൗഹീദിലായിക്കൊണ്ട്, ഈമാനിലായിക്കൊണ്ട്, ഇഖ്ലാസിലായിക്കൊണ്ട് മരിക്കണേ. വലാ തമൂത്തുന്ന, നിങ്ങൾ മുസ്ലിമീങ്ങളായി മരിക്കണം എന്നല്ല പറഞ്ഞത്, അതിനേക്കാൾ അബ്ലഗായ പ്രയോഗമാണ് വലാ തമൂത്തുന്ന, മരിക്കരുതേ, മരിക്കരുതേ നിങ്ങൾ, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ. അള്ളാഹു ഖദറാക്കാതെ ഒരാളുടെ മരണം വരുമോ? അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്തല്ലേ ഒരാൾ മരിക്കുക. എന്നിട്ടും എന്താ റബ്ബ് പറയുന്നത്? നിങ്ങൾ മരിക്കരുത് ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ, റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് മരണം നിശ്ചയിക്കുമ്പോൾ അത് നല്ല അവസ്ഥയിലായിക്കൊണ്ട് മരിക്കുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവണം എന്നാണ് പറയുന്നത്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞു, ശരിക്കും ശ്രദ്ധിക്കുക. വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. ഈമാനുള്ളവരെ നിങ്ങൾ ഭിന്നിച്ചു പോവല്ലേ, കക്ഷികളായി തിരിയല്ലേ, അള്ളാഹുവിൻ്റെ ഹബിലിനെ മുറുകെ പിടിക്കൂ. തഖ്വയുടെ തൊട്ടുമുമ്പ് പറഞ്ഞ എന്താണ്? വമൻ യഅതസിം ബില്ലാഹ്, തഖ്വയോടുകൂടി ജീവിക്കാൻ പറഞ്ഞു, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെന്താ പറയുന്നത്? വഅതസിമൂ ബിഹബ്ലില്ലാഹ്, അള്ളാഹുവിൻ്റെ പാശത്തെ, കയറിനെ, ഖുർആനിനെ മുറുകെ പിടിക്കൂ. എന്താ അതിൻ്റെ പൊരുൾ? തൊട്ട് പരിശുദ്ധ ഖുർആൻ ഉലമാക്കൾ പറയുന്നത് ഓരോ ആയത്തും അതിൻ്റെ തൊട്ടടുത്ത ആയത്തിലേക്ക് സൂചന നൽകുന്നു. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഖുർആനിനെ മുറുകെ പിടിക്കാൻ പറഞ്ഞത് എന്തിനാ? ഖുർആനിനെ മുറുകെ പിടിക്കുന്ന ഒരാൾക്ക് മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കാൻ കഴിയില്ല. ഖുർആൻ പഠിക്കൂ, അതിൻ്റെ അർത്ഥം പഠിക്കൂ, അത് ജീവിതത്തിൽ അനുധാവനം ചെയ്യൂ, എങ്കിൽ മുസ്ലിമീങ്ങളായി മരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിന് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പായിരുന്നു അവർ മരണപ്പെട്ടിരുന്നതെങ്കിൽ അവസ്ഥ എന്താകുമായിരുന്നു? എന്നാൽ പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. അവർ ഖുർആൻ പഠിച്ചു. അവർ മരണപ്പെട്ടപ്പോൾ അബൂബക്കറുൻ ഫിൽ ജന്ന, ഉമറുൻ ഫിൽ ജന്ന. ആരാ ഉമർ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞിട്ട് ഈ ഉമ്മത്തിലെ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളിൽ രണ്ടാമത്തെ വ്യക്തിത്വം ഉമർ. ഉമറിൻ്റെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകൂ ആരായിരുന്നു ഉമർ, എന്തായിരുന്നു ഉമർ. ആ ഉമറിനെ കുറിച്ച് പറയാണ്, ഉമറുൻ ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലാണ്. ഉസ്മാനുൻ ഫിൽ ജന്ന, അലിയുൻ ഫിൽ ജന്ന, സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. വസാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന ഇത്തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻ വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാർ.
താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവരെ നാം പ്രവേശിപ്പിക്കുന്നതാണ്. ആരെ? മുഹാജിറുകളെ, അൻസാറുകളെ. എന്താ ഉണ്ടായത്? ഖുർആനും സുന്നത്തും പഠിച്ച് നല്ല മനുഷ്യരായി, ഈമാനോടുകൂടിയുള്ള മരണമുണ്ടായി. എനിക്കും നിങ്ങൾക്കതുണ്ടാവണം. മുറുകെ പിടിക്കൂ റബ്ബിനെ, മുറുകെ പിടിക്കൂ ഖുർആനിനെ. പെട്ടെന്നായിരിക്കാം, നമ്മളറിയാതെ പെട്ടെന്ന് മരണം വരാം, മുന്നറിയിപ്പില്ലാതെ വന്നേക്കാം, ഏത് സമയത്തും വന്നേക്കാം. അപ്പോൾ തൗഹീദോടുകൂടി മരിച്ചാൽ അവർക്കത് റാഹത്താണ്, ഇല്ലെങ്കിൽ അപകടമാണ്. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനെ മുറുകെ പിടിക്കാൻ, ഇസ്ലാമിനെ മുറുകെ പിടിക്കാൻ, ഖുർആനിനെ മുറുകെ പിടിക്കാൻ, നബിയുടെ ചര്യകളെ മുറുകെ പിടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മരണം വന്നെത്തുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാം അറിയാതെയും അറിഞ്ഞും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ നിലക്കുമുള്ള ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ എല്ലാ വിശ്വാസികളോടും സ്നേഹവും കാരുണ്യവും അള്ളാഹു നിറയ്ക്കട്ടെ. ഒരാളോടും വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു, ഈമാനുള്ള ഒരാളോടും റബ്ബേ ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു വെറുപ്പും അവശേഷിപ്പിക്കരുതേ റബ്ബേ. സത്യവിശ്വാസികളോട് ആരോടും ഒരു വെറുപ്പുമില്ലാതെ ഒരു വിദ്വേഷവുമില്ലാതെ കറകളഞ്ഞ ഹൃദയത്തിൻ്റെ ഉടമകളായി റബ്ബിനെ കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പൊന്നോമന മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. എല്ലാ നിലക്കുമുള്ള കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, കെടുതികളിൽ നിന്ന്, ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ നിലക്കുമുള്ള ഷിർക്കുകളിൽ നിന്ന്, ബിദ്അത്തുകളിൽ നിന്ന്, കുഫറിൽ നിന്ന്, നിഫാഖിൽ നിന്ന് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുർആനും ഹദീസും പഠിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ സമയത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ ജോലികളിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ലോകത്തേക്കാൾ പരലോകത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.